അമ്മ ഇന്ന് എന്താന്ന് കൂട്ടാൻ ചെറുള്ളിയൊക്കെ വെച്ചിട്ട്?
ചെറിയ ഉള്ളി വെച്ചിട്ടില്ല, ഇന്ന് ഉണക്കച്ചെമ്മീൻ വെച്ചിട്ട് ഒരു വറുത്തരച്ച കറിയാണ്. കിട്ടില്ല ടേസ്റ്റിൽ.
ഓഹോ.
അപ്പോൾ സാധാരണ ചെമ്മീൻ പച്ചത്തേങ്ങ അരച്ചിട്ടല്ലേ, ഇത് വറുത്തരച്ചിട്ട്.
ചെമ്മീനും കൊണ്ട് വെറൈറ്റി പലതരം നമ്മൾ വെച്ചിട്ടുണ്ട്.
ഉണക്കച്ചെമ്മീനാണ് കേട്ടോ.
ആ ഉണക്ക ചെമ്മീൻ തന്നെ നമ്മൾ പലതരം വെറൈറ്റി വെച്ചിട്ടില്ലേ.
അപ്പോൾ ഒരു കിടിലൻ കറിയാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
അപ്പോൾ അതിന് ഉള്ളിൻ്റെ തോലൊക്കെ ഒന്ന് പൊളിക്കുക. ചോറ് അടുപ്പത്ത് വെച്ചിരിക്കണം. ഏട്ടൻ കടയിൽ പോയിരിക്കണം. ഇന്നൊരു കാലാവസ്ഥ ശരിയില്ല, വെളിച്ചെണ്ണ വാങ്ങാൻ പോയിരിക്കുക രാവിലെ.
വെളിച്ചെണ്ണ മേടിക്കാൻ.
ഇത് അതും പ്രത്യേകം പറയാം, ഇത് 7 മണിക്ക് എടുക്കണ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ ഡെയിലി വീഡിയോ ഇടുന്ന ആണ്. പിന്നെ രണ്ടുപേർക്കും 8:45 സ്കൂളിൽ പോകണം.
എനിക്ക് സ്കൂളിൽ പോകണം, അച്ഛന് പണിക്കും പോകണം.
അച്ഛന് അപ്പം അച്ഛൻ കൊണ്ട് വിട്ടിട്ട് വേണം മോളെ അച്ഛന് പണിക്ക് പോകാൻ. പിന്നെ അമ്മ 4 മണിക്ക് പോയി വിളിച്ചിട്ട് വരും. രാവിലെ പലഹാരങ്ങളൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല കേട്ടോ. രാത്രി എന്തായാലും എന്തെങ്കിലും ആയിട്ടുണ്ടാവും, രാവിലെ കഴിയില്ല. പിന്നെ ഞങ്ങൾ
രാത്രി മിക്ക ദിവസവും സേമിയ ഉപ്പുമാവായിരിക്കും.
അതൊന്നും അല്ല കേട്ടോ, ചപ്പാത്തി എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാവും രാത്രി. രാവിലെ ഞങ്ങൾക്ക് രണ്ടും കൂടി നടക്കില്ല. അവൾക്ക് ഉപ്മാവ് അത്ര ഇഷ്ടമല്ല.
ഇയ്യാ.
ദോശ ഇഡ്ഡലിയൊക്കെ അതിനൊരു കറി ഇതിനൊരു കറി, ചോറ് കൊണ്ടുപോകണം, നടക്കില്ല. അതാണ് രാവിലെ ഉണ്ടാക്കാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉള്ളിയൊക്കെ പൊളിച്ചിട്ട് കാണിക്കാം.
വൃത്തിയാക്കി എടുക്കട്ടെ.
ആ മേടിച്ചാണ്
അല്ല, എനിക്കറിയില്ല, അത് ചോദിച്ചു.
തല വറുക്കണത്,
ഇതല്ലേ?
ചെമ്മീൻ വറുക്കണേ.
ആ, അപ്പം ഇത് കളയണ്ടേ?
ഇതെന്താ ചെയ്യുന്നേ?
നമുക്ക് ചെമ്മീന് വേണ്ട തേങ്ങ വറുത്തെടുക്കട്ടാ. എണ്ണ ഒഴിച്ച് കൊടുക്കട്ടാ. നന്നായി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് തേങ്ങ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അതൊരു മുറി തേങ്ങയാണ്.
ഒരു മുറി തേങ്ങ പൂണ്ടെടുത്ത് ക്രഷ് ചെയ്തു.
അതെ,
ഞാൻ നന്നായി വറക്കട്ടെ അല്ലേ?
ഇത് നന്നായി ഒന്ന് വറുക്കട്ടെ കേട്ടാ. തേങ്ങയൊക്കെ നന്നായി മൂത്ത് വരുന്നുണ്ട് കേട്ടോ. തേങ്ങ അങ്ങനെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ട മുളക് പൊടി ഇട്ട് കൊടുക്കട്ടോ.
1 അര 2
2 സ്പൂണ് നിറയാണ്ടായതാണ്.
2 സ്പൂണ് മുളക് പൊടിയും
2 നല്ലോണം മല്ലിപ്പൊടി.
മല്ലിപ്പൊടിയും ഒന്ന് നന്നായി മൂപ്പിച്ചെടുക്കട്ടെ.
മൂക്കാനില്ല, ആറി നിർത്തിയിട്ടാ.
നിർത്തിയില്ലേ? ആ, ഗ്യാസ് നിർത്തി.
ഗ്യാസ് നിർത്തി. നന്നായി ചൂടാവട്ടെ.
ചൂടാറട്ടെ.
അതെ, ഇത് ഇറക്കി വെക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ ചെമ്മീനൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നമുക്ക്
ചെമ്മീൻ ഞാൻ പകുതിയാണ്.
നമ്മുടെ ചെമ്മീനൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടാ.
ചെമ്മീമി വറുത്തെടുക്കാൻ പോവാ. ചെമ്മീമി വറുത്ത് കഴിഞ്ഞാ?
ഇതണ്ട, ചെമ്മീൻ വറുത്തു കേട്ടാ. തീ ഓഫാക്കട്ടെ. എന്നിട്ട് ഇത് ഒന്ന് ക്ലീനാക്കി എടുക്കട്ടെ കേട്ടാ. എന്നിട്ട് തലയും വാലൊക്കെ കളഞ്ഞൊന്ന് കഴുകി എടുത്തിട്ട് വരാം. ചെമ്മീൻ്റെ വേണ്ട, ചെമ്മീനിന് വേണ്ടതേ ഈ അരപ്പൊന്ന് അരച്ചിട്ട് വരട്ടേന്ന്.
ഇത് ആ ആ ആ നേരത്തെ.
ചൂടാറില്ലേ, എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ.
ഉം.
കുറച്ച് വെളിച്ചെണ്ണ. ഇനി അതിലേക്ക്
ഒരു 10, 20, 25 ചെറിയ ഉള്ളി ഉണ്ട് കേട്ടോ.
ചെറിയ ഉള്ളി.
ഇതാ ഇതിട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഇനി അതിൽ ഇനി എന്തൊക്കെയാണ് വേണ്ടത് അതിന്?
ഒരു പകുതിയോളം ഒരു 10-12 വെളുത്തുള്ളി ഉണ്ട്.
വെളുത്തുള്ളി.
ഇതുണ്ട് ചതച്ചത്.
കുറച്ച്
ഇതിട്ട് കൊടുക്കട്ടെ കേട്ടോ. ഇതിലേക്ക് ഒരു 3 പച്ചമുളക്.
പച്ചമുളക്.
ഇത് നന്നായിട്ട് ആവട്ടെ കേട്ടോ.
ഇനി കറുവേപ്പില ഒരു തണ്ടാ.
ചെറുതാണ്. ഒരു കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ആ ആ.
കുറച്ച്
ഉപ്പ്.
ഉപ്പിട്ട് കൊടുക്കട്ടെ, എന്നാലേ വഴണ്ട് വരുള്ളൂ. ഇനി നമ്മുടെ തേങ്ങ ഇട്ട്, അല്ല തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇതിലേക്ക് തക്കാളി. തക്കാളി. എന്നിട്ട് അതൊന്ന്
എന്നിട്ട്
ലേശം മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കട്ടെ ഇതിൽ. നന്നായി തക്കാളി ഒന്നും ഇതിൽ വേകട്ടെ കേട്ടാ. നമ്മുടെ
ഉള്ളി നന്നായി വഴണ്ട് വന്നു.
ഇതൊക്കെ നന്നായി വഴണ്ട് വന്നു.
ഇനി അതിലേക്ക് കഴുകി വെച്ച ചെമ്മീൻ.
ഇനി നമ്മുടെ കഴുകി വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
കഴുകി വെച്ച ചെമ്മീൻ ഇട്ട്.
നമ്മുടെ ഇതിലേക്ക് അരപ്പിട്ട് കൊടുക്കട്ടെ കേട്ടാ. വറുത്ത് വെച്ചത്,
വറുത്ത് വെച്ച നാളികേരം. ഇത് വറുത്തരച്ചിട്ടാണ് വയ്ക്കുക.
വറുത്തരച്ച ചെമ്മീനാണ്.
ഇപ്പം ഇച്ചിരി തിക്കും തിരക്കല്ലേ.
ഇനി നമ്മുടെ വേണ്ട കുറച്ച് എത്ര ഒരു നെല്ലിക്ക വലിപ്പത്തിൽ തക്കാളി ഇട്ടിട്ടുണ്ട് രണ്ടെണ്ണം.
ശകലം പുളി. കുറച്ച് പുളി പിഴിഞ്ഞ് ഒഴിക്കും. എന്നാലും ചെറിയൊരു പുളിപ്പിനല്ലേ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം അല്ലേ.
ഇത്തിരി കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ.
ഞാൻ ഒന്ന് തിളക്കട്ടെ.
ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ.
ഞാൻ കുറവുണ്ട്.
ഉപ്പ് ഒത്തിരി കുറച്ചിട്ട് കൊടുത്തുള്ളൂ. നന്നായി ഒന്ന് തിളക്കട്ടെ കേട്ടാ.
ഞാൻ തിളച്ചിട്ട്.
കറിയായാ?
നമ്മുടെ കറിയായി. ഒന്ന് താളിച്ച് ഒഴിക്കട്ടെ കേട്ടാ. ഒന്ന് താളിക്കട്ടെ. എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ. കുറച്ച്
കുറച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
2 മണി ഉലുവ ഇട്ട് കൊടുക്കട്ടെ കേട്ടാ. ഒന്ന് പൊട്ടട്ടെ, ഉലുവയൊന്ന് പൊട്ടട്ടെ.
ഇനി
ഒരു 4 ചെറിയ ഉള്ളി ഇട്ട്, ചെറുത്. ഇഷ്ടംപോലെ കറിവേപ്പില എത്ര വേണമെങ്കിലും ഇടാം. എത്ര കിട്ടിയാലും മതിയായില്ലേ കറിവേപ്പില.
അവരവരുടെ ഇഷ്ടം. കറിവേപ്പിലിനെ അങ്ങോട്ട് തിന്നണം അമ്മ. അത് മൂക്കട്ടെ.
നന്നായി.
അത് നോക്കട്ടെ,
ഇതാ നമ്മുടെ കളറിന് വേണ്ടിയിട്ടാ കുറച്ച് മുളക് പൊടി.
മുളക് പൊടി. ആയി നമ്മുടെ താളിപ്പൂ.
നമ്മുടെ താളിച്ച്
എന്താ കറി വാസന.
നമ്മുടെ ചെമ്മീൻ വറുത്തരച്ച കറി സൂപ്പർ ടേസ്റ്റാണ്.
റെഡി. നീ നീ
കോവയ്ക്കൊന്ന് വറുത്തെടുക്കട്ടെ. അവൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ കോവയ്ക്ക വേണമെന്നാ പറഞ്ഞു. മഞ്ഞപ്പൊടി ഇടുന്നു,
മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഉപ്പ് പൊടി,
ഉപ്പ് പൊടി. നേരെ കൊഞ്ചാണ്ട് വർത്താനം പറയേ. ഇതാ മുളക് പൊടി ഇട്ടേട്ടാ.
മുളക് പൊടിയായി. ഞണ്ട് ഞെരടുക.
എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെട്ടാ. ഇതൊന്ന് വറുത്തെടുക്കട്ടെട്ടാ.
എടുക്കട്ടെ, വറുത്തെടുക്കട്ടെ.
വറുത്തെടുക്കട്ടെ.
കോവയ്ക്ക വറുത്ത് കഴിഞ്ഞാ
എൻ്റെ കോവയ്ക്ക വറുത്തതൊക്കെ റെഡി ആയിട്ടാ. ഇത് ഇവൾക്ക് വേണ്ടി വറുക്കണം, സ്കൂളിൽ കൊണ്ടുപോയി.
ഞാൻ മാത്രല്ല.
എൻ്റെ കോവയ്ക്ക വറുത്തത് റെഡി. ചോറ് തരാം.
വാ
എൻ്റെ ചെമ്മീൻ കറി എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടാ.
ഇളക്കി അപ്പോഴേക്കും.
അതെ കണ്ടില്ലേ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അതൊരു വെറൈറ്റി ടേസ്റ്റാണ് വറുത്തരച്ച കറി. ചെറിയുള്ളിൻ്റെ ടേസ്റ്റും.
മതി, ഇത്രയും ചാറൊക്കെ എനിക്ക് ആവശ്യമില്ല.
കോവയ്ക്ക മുളക് വേണ?
വേണ്ട വേണ്ട വേണ്ട.
ഒരെണ്ണം കടിച്ചോ. വേഗം ഒന്ന് പോയിട്ട്. ഏട്ടാ എങ്ങനെയുണ്ട് എൻ്റെ കറി?
കറി
കണ്ടാ
അടിപൊളി കറി കേട്ടാ. എല്ലാവരും വെച്ച് നോക്ക്. ചെറിയ ഉള്ളിയും തക്കാളിയും ഉണക്ക ചെമ്മീനും സിമ്പിൾ കറി, അടിപൊളിയായില്ലേ?
ഇനി എങ്ങനെയുണ്ട് എൻ്റെ മകൻ പറയും.
കോവയ്ക്ക എടുക്കുക, ചെമ്മീനൊരു കഷ്ണം കൊടുക്കുക, ചാറെടുക്കുക, ഒക്കെ കൂടി കൂട്ടി ഇങ്ങോട്ട് കഴിക്കുക, അത്ര തന്നെ.
ശരി.
സൂപ്പർ കറി കേട്ടാ, നന്നായിട്ടുണ്ട്.
പൊളി. ഞാൻ എൻ്റെ ഡയലോഗ് മാറ്റി പിടിക്കണം വിചാരിക്കും, പിന്നെയും പൊളി തന്നെ വരും.
അത് ശരി.
പൊളി, സൂപ്പർ.
എല്ലാവരും ഈ കറി വെച്ച് നോക്കുക. അഭിപ്രായങ്ങൾ.
എൻ്റെ കോവയ്ക്ക വറുത്തതും
കോവയ്ക്ക വറുത്തതും ചെമ്മീനും ഉണക്കച്ചെമ്മീൻ വറുത്തരച്ച് വയ്ക്കുക. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.
സൂപ്പറാ.
മാങ്ങയും ചെമ്മീനും വേറെ ടേസ്റ്റ്, ഇതിന് വേറെ ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും വെച്ച് നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റാ.
ടാറ്റാ.
ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ മൂന്നാളും കൂടിയിട്ട്. രണ്ടാളുടെ ലഞ്ച് ബോക്സാണ് കേട്ടോ.
സമയമില്ല.
ഇത് അച്ഛൻ്റെ,
എൻ്റെ പാത്രം കണ്ടാ മിനിയേച്ചർ
ഇതാ കുഞ്ഞു പാത്രമാണ് എൻ്റെ മകളുടെ കേട്ടോ. എടി ഇതാ
ഇവിടെയൊക്കെ ആക്കി കഴിഞ്ഞു.
എന്നെ പോലെ.
കാണില്ല ഉണ്ണി, അത് വെള്ളം എടുക്ക്, സമയമായി, അതുകൊണ്ട് ഓടണം.
അതൊക്കെ മതി, നേരമില്ല.
9:20 സ്കൂള് കൂടും. അതാ.